മുറ്റം അങ്ങനത്തെ ഒരു മുറ്റമാണ്. ഈ മുറ്റം ബഹിഷ്കരിക്കപ്പെടുന്നവർ, ഈ മുറ്റം അന്യമായി പോകുന്നവർ, അവരേതു കാലഘട്ടത്തിലും സമുദായത്തിൽ എടുക്കാത്ത നാണയങ്ങളെ മാറുമെന്നത് ചരിത്രം സാക്ഷിയാണ്, കാലം സാക്ഷി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ജാമ്യ സമ്മേളനത്തിൻ്റെ തുടക്ക ദിവസം തന്നെ ഇങ്ങനെ ഒരു ക്ലിപ്പ് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ആരാണ് ഇയാൾ എന്ന് പലരും അന്വേഷിക്കുന്നുണ്ട്. ഇയാളാണ് മലയമ്മ അബൂബക്കർ ഫൈസി എന്ന് പറയുന്ന ആൾ. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ നളന്ദ ആദർശ സമിതിയുടെ പ്രത്യേക പ്രധാന ഒരു ഭാരവാഹി കൂടിയാണ് ഇദ്ദേഹം. മാത്രമല്ല, ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ആലിക്കുട്ടി ഉസ്താദിനെ ഫോണിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ, അതായത് മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച മുടക്കാൻ ആലിക്കുട്ടി ഉസ്താദിനെ അതിൽ നിന്ന് തടയാൻ വേണ്ടി പ്രധാന ശ്രമം നടത്തിയതിൻ്റെ പേരിൽ സമസ്ത SYSൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് ഇത്. വാർത്ത നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇയാളാണ് ആൾ. അപ്പോൾ ഇയാൾ ഈ പറയാനുള്ള യോഗ്യത ഇയാൾക്കുണ്ടോ എന്നുള്ള കാര്യം ഒന്നാമതായിട്ട് നമ്മളൊന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, ഹക്ക് പറഞ്ഞതിൻ്റെ പേരിൽ എവിടെ നിന്നെങ്കിലും ബഹിഷ്കരിക്കപ്പെടുകയോ അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അഭിമാനമായി കാണുന്നവരാണ് നാം, അല്ലേ? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീതിയും ഹക്കും പറഞ്ഞതിൻ്റെ പേരിൽ പരിശുദ്ധ മക്ക നാട്ടിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെട്ടവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ നിന്ന് ഹിജ്റ പോകേണ്ടി വന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് ആരും അടുക്കരുത് എന്ന് കഅബാലയത്തിൻ്റെ, പരിശുദ്ധമായ കഅബാലയത്തിൽ പോലും ബോർഡ് തൂക്കിയിരുന്നു എന്നാണ്. അതാണ് ചരിത്രം. മാത്രമല്ല, ഇതേ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് ബഹിഷ്കൃതനായ മഹാനായ പണ്ഡിതനാണ് ഷെയ്ഖുന ശംസുൽ ഉലമ. അദ്ദേഹം കലിമ ചൊല്ലിക്കൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം മുടക്കാച്ചരക്കായിട്ടോ അല്ലെങ്കിൽ എടുക്കാത്ത നാണയമായിട്ടോ മാറിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് സുന്നികൾ അടിയുറച്ചു നിന്നത് എന്ന കാര്യം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ സത്യവും നീതിയുമൊക്കെ വിളിച്ചു പറയുകയും ആ വിളിച്ചു പറയുന്ന ആളുകളെ ആരുടെയെങ്കിലും സ്വാധീനത്താൽ എവിടെ നിന്നെങ്കിലും പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എടുക്കാത്ത ചരക്കുകളാകും എന്ന് പറയുന്ന ആളുകൾ, എടുക്കാത്ത നാണയങ്ങളാകും എന്ന് പറയുന്ന ആളുകൾ പഠിക്കേണ്ട കാര്യങ്ങളാണിതൊക്കെ. ആരാണ് ഇപ്പോൾ എടുക്കാത്ത നാണയങ്ങളായത് എന്ന് കേരളത്തിലെല്ലാവർക്കും അറിയാം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളോട് അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിരുന്ന ആളുകൾ ആ എണ്ണത്തിന് കല്ലുകളോടും ഇൻ്റർലോക്കുകളോടും കസേരകളോടും മാത്രമായി അവരുടെ അഭിസംബോധന പരിമിതപ്പെട്ടെങ്കിൽ പ്രസംഗിക്കാൻ കയറുന്ന വേദികളിൽ നിന്നൊക്കെ സമസ്തക്ക് ആദർശം പോരാ എന്ന് പറഞ്ഞ് സമസ്തക്ക് ബദലായി ആദർശ സംരക്ഷണ സമിതി ഉണ്ടാക്കി ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോയവർ, അവരാണ് ഇന്ന് സമൂഹത്തിൽ മുടക്കാച്ചരക്കുകളായി മാറിയിട്ടുള്ളത്, എടുക്കാത്ത നാണയങ്ങളായി മാറിയിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം ഈ മലയമ്മ ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ജാമിയ എന്ന സ്ഥാപനമൊക്കെ പരിശുദ്ധമായ സ്ഥാപനം തന്നെയാണ്, അതിലാർക്കും സംശയമില്ല. അതൊക്കെ പരിശുദ്ധരായ പണ്ഡിതന്മാരാൽ നയിക്കപ്പെട്ട സ്ഥാപനമാണ്. നമുക്ക് അറിയാം, ഇന്ന് ഇരു ഹറമുകളെന്ന് പറയുന്നത് ഏറ്റവും ഭൂമിയിലെ പരിശുദ്ധമായ സ്ഥലമാണ്. ഇന്ന് അവിടുത്തെ അവസ്ഥ എന്താണ്? ഇന്ന് അവിടെ ഭരിക്കുന്നത് വഹാബികളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഇങ്ങനെ പലതരത്തിലും ഉണ്ടാകും. അതിനർത്ഥം വഹാബികളെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിച്ചത്. അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ട സുന്നികൾ, ബഹിഷ്കരിക്കപ്പെട്ട സുന്നികളെ അള്ളാഹു സുബ്ഹാനഹു വതആല എടുക്കാതെ ചരക്കാക്കിയെന്ന് അർത്ഥമില്ല. മറിച്ച് ഇന്ന് എടുക്കാത്ത ചരക്കായി മാറിയിട്ടുള്ളത് വഹാബികളാണ്. ലോകത്തെവിടെയും ഭീകരതയും തീവ്രതയും മുദ്രകുത്തപ്പെട്ട് എല്ലായിടത്തു നിന്നും നിരോധിക്കപ്പെടുന്നത് വഹാബികളാണ്. പക്ഷേ അള്ളാഹു ഒരു ദൃഷ്ടാന്തമെന്നോണം ഇരു ഹറമുകളുടെ അധികാരം ഇന്ന് ഈ ഒരു സമയത്ത് അവരുടെ കയ്യിലാണ് നൽകിയിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ഇതുപോലെ പല പരീക്ഷണങ്ങളും ലോകത്ത് നടക്കും. അപ്പോൾ ജനങ്ങൾ ആരുടെ കൂടെയാണ് ലോക മുസ്ലിങ്ങൾ നിൽക്കുന്നത് എന്നതാണ് നാം ഇവിടെയെല്ലാം ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.